ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടാക്കിയ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ താൽക്കാലിക വേദി നിർമ്മാണത്തിൽ അടിമുടി സുരക്ഷാ വീഴ്ചയെന്നാണ് റിപ്പോർട്ട്. താൽക്കാലിക വേദിയിലെ നടപ്പുവഴിയുടെ വീതി അമ്പത് സെന്റിമീറ്റർ മാത്രമായിരുന്നുവെന്നാണ് പോലീസിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡിയും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തൽ. എം എൽ എ താഴേക്ക് വീഴാനുണ്ടായ പ്രധാന കാരണം ഇടുങ്ങിയ വഴിയും നല്ല രീതിയിലുള്ള ബാരിക്കേഡുകളുടെ അഭാവവുമാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പരിപാടിയുടെ മികച്ച ലാഭം കൊയ്യുകയെന്ന ലക്ഷ്യത്തോടെ സംഘാടകരും സ്റ്റേജ് നിർമ്മിച്ചവരും സുരക്ഷാ മുൻകരുതലുകൾ പരമാവധി ഒഴിവാക്കുകയായിരുന്നു. വേദി നിർമ്മാണത്തിൽ അടിമുടി പാളിച്ചയുണ്ടായി. ഇരുപത്തി അയ്യായിരത്തിലേറെ വരുന്നവരെ നിയന്ത്രിക്കാൻ ഇരുപത്തിയഞ്ച് പോലീസുകാരെ മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഗാലറിയിലെ ആദ്യ നിരയിൽ രണ്ട് തട്ടായിട്ടാണ് വേദി നിർമ്മിച്ചത്. ഇതിൽ ആദ്യ തട്ടിൽ ആകെ നീളം രണ്ട് പോയിന്റ് നാല് മീറ്റർ മാത്രമായിരുന്നു. ഇവിടെയാണ് കസേരകൾ നിരത്തിയ ശേഷം മുന്നിൽ അൻപത് സെന്റിമീറ്റർ നടവഴി ഒഴിച്ചിട്ടത്. ഒരാൾക്ക് കൃത്യമായി നിൽക്കാൻ പോലുമുള്ള ഇടം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉദ്ഘാടനത്തിന് ശേഷം ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോഴാണ് ഉമാ തോമസ് വീഴുകയും താങ്ങിനായി പിടിച്ച ക്യൂ മാനേജർ ഉൾപ്പെടെ താഴേക്ക് വീഴുന്നതും.
എല്ലാവരും ഒന്ന് വേദിയുടെ ഫ്രണ്ടിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഡാൻസേഴ്സ് എല്ലാവരും ഒന്നുകൂടി അറേഞ്ച് ചെയ്യണം, സെൽഫ് അറേഞ്ച് ചെയ്ത്. ഫസ്റ്റ് റോ, ഫസ്റ്റ് റോ ഒന്ന് കൈ നോക്കിയേ. ഫസ്റ്റ് റോ ആൻഡ് ബാക്കിലുള്ളവരൊന്ന് കറക്റ്റ് ആ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫസ്റ്റ് റോ ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവരും.
വേദിയുടെ ആദ്യത്തട്ടിന്റെ മുൻവശത്തെ ഇരുമ്പുകാലുകൾ ഉറപ്പിച്ച് നിർത്തിയതിലും സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നാണ് കണ്ടെത്തൽ. കസേരയിട്ട പ്രകാരം നാൽപ്പതോളം പേർ വേദിയിലെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാരം താങ്ങാനാകാതെ വേദി തകർന്നേനെയെന്നും പോലീസ് വിലയിരുത്തുന്നു. അതേസമയം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള ആരുടെയെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കൊച്ചി നഗരസഭയുടെ കലൂർ ഹെൽത്ത് ഓഫീസിലെ എച്ച് ഐക്ക് പി പി ആർ ലൈസൻസ് പ്രകാരം ഗിന്നസ് നൃത്ത പരിപാടിയുടെ സംഘാടകർ ലൈസൻസിന് അപേക്ഷ നൽകിയിരുന്നതായി ഇന്നലെ വൈകിട്ട് നഗരസഭാ സെക്രട്ടറി അറിയിക്കുകയുണ്ടായിരുന്നു എന്നും അദ്ദേഹം പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. പണം സ്വീകരിച്ച് പൊതുസ്ഥലങ്ങളിൽ പരിപാടി നടത്തുന്നത് ഹെൽത്ത് വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് പി പി ആർ ലൈസൻസ്. പണം സ്വീകരിക്കാതെ പരിപാടി നടത്തുന്നു എന്ന കാരണത്താലാണ് ഈ അപേക്ഷ നിരസിച്ചത് എന്നാണ് ഹെൽത്ത് വിഭാഗം സെക്രട്ടറിക്ക് വിശദീകരണം നൽകിയിട്ടുള്ളത്. പ്രസ്തുത പരിപാടിയുടെ സംഘാടകർ തികഞ്ഞ അനാസ്ഥയാണ് പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്. പരിപാടിയുടെ തലേന്നാണ് എച്ച് ഐ അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പി പി ആർ ലൈസൻസ് നിരസിച്ചത്. എന്നാൽ സാമ്പത്തിക വരുമാനം ലക്ഷ്യമിട്ടാണ് ഈ പരിപാടി നടന്നത് എന്ന ആക്ഷേപം ഉയർന്നു വരുന്നുമുണ്ട്. മാത്രമല്ല, സംഭവ സ്ഥലത്ത് ഇത് പരിശോധിക്കാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ പോവുകയും റിപ്പോർട്ട് മേലധികാരികൾക്ക് നൽകേണ്ടതുമായിരുന്നു. മേയറുടെ നിർദ്ദേശപ്രകാരം സെക്രട്ടറി ഇന്നലെ വകുപ്പ് മേധാവികളുടെ യോഗം വിളിച്ചപ്പോഴാണ് ഇക്കാര്യം നഗരസഭാ സെക്രട്ടറി അറിയുന്നത്. പ്രസ്തുത ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഭാഗത്തുനിന്ന് കൃത്യവിലോപം നടത്തിയിട്ടുള്ളതുകൊണ്ട് കലൂർ പതിനാറാം സർക്കിളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എം എൻ നിതയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. നഗരസഭയുടെ റവന്യൂ, ഹെൽത്ത്, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയെന്നും അദ്ദേഹം പ്രതികരിച്ചു.